നിങ്ങൾക്ക് ഞാനൊരു അവസരം തരാം. ഈ ആളുകൾ dua ചെയ്താൽ dua സ്വീകരിക്കും. നിങ്ങൾ കഴിയുമെങ്കിൽ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മൂന്നാളുകളുടെ dua അള്ളാഹു സ്വീകരിക്കും. അതിൽ പ്രത്യേകിച്ച് നിങ്ങൾ രണ്ടു പേരെ കൊണ്ട് നിങ്ങൾക്ക് നിർബന്ധമായി dua ചെയ്യിപ്പിക്കാൻ കഴിയും. നിങ്ങളിന്ന് കേട്ടതിന് ശേഷം നിർബന്ധമായും അവരെ കൊണ്ട് dua ചെയ്യിപ്പിക്കണം, dua ചെയ്യിപ്പിക്കണം. ഒന്ന്, ഒരു വിഭാഗം ആളുകളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. ഞാൻ ആരൊക്കെയാണ്, ആരുടെയൊക്കെ dua ആണ് സ്വീകരിക്കുക എന്നൊന്ന് പറഞ്ഞു തരാം. ഒന്ന്, ആക്രമിക്കപ്പെട്ടവൻ്റെ dua അള്ളാഹു സ്വീകരിക്കും. ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കി തരാം. ഞാൻ നിങ്ങളെ അകാരണമായി ആക്രമിച്ചു, വെറുതെ ആക്രമിച്ചു. നിങ്ങൾ അള്ളാഹുവിനോട് dua ചെയ്തു എനിക്കെതിരെ. അള്ളാഹു ആ ദുആഇനെ സ്വീകരിക്കുന്നതാണ്. ഞാൻ എത്ര വലിയവനായാലും ശരി, നിങ്ങൾ എത്ര മോശപ്പെട്ടവനാണെങ്കിലും ശരി, അല്ലെങ്കിൽ നേരെ തിരിച്ചാണെങ്കിലൊക്കെ ശരി, പക്ഷേ അള്ളാഹു ആ dua സ്വീകരിക്കും. അതുകൊണ്ട് നമ്മളൊരാളെ ആക്രമിക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. അയാൾ വെറുതെ മനസ്സിൽ dua ചെയ്യുക എന്ന് പറഞ്ഞാൽ കൈകൾ ഉയർത്തി അങ്ങനെ dua ചെയ്യണമെന്നൊന്നുമില്ല. അയാൾ മനസ്സിൽ അള്ളാഹുവിനോടൊന്ന് മനസ്സൊരുക്കി പറഞ്ഞാൽ മതി. നമ്മൾ പ്രയാസപ്പെട്ടു പോകും, നമ്മുടെ ജീവിതം തന്നെ ആകെ പ്രയാസത്തിലായി പോകും. അതുകൊണ്ട് ഒരാളെ ആക്രമിക്കുമ്പോൾ മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. രണ്ടാമത്തെ dua സ്വീകരിക്കുന്നത് ummayude dua ആണ്. ഉമ്മ, പ്രത്യേകിച്ച് ഉമ്മ മക്കൾക്കെതിരെ dua ചെയ്താൽ ആ dua അപ്പാടെ അള്ളാഹു അങ്ങ് സ്വീകരിച്ചു കളയും. അതുകൊണ്ട് നന്നായി പ്രത്യേകിച്ച് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഒരിക്കലും മക്കൾക്കെതിരെ dua ചെയ്യരുത്. ഇത് മുത്തുനബി തന്നെ പറഞ്ഞിട്ടുണ്ട്, മക്കൾക്കെതിരെ നിങ്ങൾ dua ചെയ്യരുത് എന്ന്. മക്കൾക്കെതിരിൽ എത്ര പ്രയാസപ്പെടുത്തിയാലും dua ചെയ്യരുത് പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നന്മക്ക് വേണ്ടി നിരന്തരമായി dua ചെയ്യും. നിങ്ങളുടെ dua സ്വീകരിക്കപ്പെടും. നിങ്ങൾ എത്ര നല്ലവരല്ലെങ്കിലും നല്ലവരാണെങ്കിലും ഒക്കെ ശരി, നിങ്ങളുടെ dua അള്ളാഹു സ്വീകരിക്കപ്പെടും. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം, ആ മൂസാ നബിയോട് അള്ളാഹു പറഞ്ഞില്ലേ, മൂസാ നിങ്ങൾ ശ്രദ്ധിച്ച് നടക്കണം, നിങ്ങളുടെ ഉമ്മ ഇന്ന് ജീവിച്ചിരിപ്പില്ല. മൂസാ നബി ഒന്ന് വീഴാൻ പോയ സമയത്താണത് പറയുന്നത്. അത് വിശദമാക്കി ഞാൻ പറയുകയല്ല. ഇനി മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്, യാത്രക്കാരനായ ആൾ. യാത്രക്കാരായ ആളുകളെ കണ്ടാൽ നിങ്ങൾ അവരെ കൊണ്ട് dua ചെയ്യിപ്പിക്കണം. അവരുടെ ദുആക്ക് ഉത്തരമുണ്ട്. അതുകൊണ്ട് യാത്രക്കാരായ ആളുകളെ കാണുമ്പോൾ നമ്മുടെ പള്ളികളിലോ മറ്റോ എവിടെയെങ്കിലും യാത്രക്കാരായ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ഭക്ഷണമൊക്കെ കൊടുത്ത് നിങ്ങളൊന്ന് dua ചെയ്യണം കേട്ടോ എന്നൊക്കെ ഒന്ന് പറഞ്ഞ് സന്തോഷിപ്പിച്ച് വിടാനുള്ള ഒരു നല്ല മനസ്സുണ്ടാവണം. നല്ല മനസ്സ് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ dua ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.